നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ദേശീയ എണ്ണ കമ്പനിയായ സൗദി അരാംകോ ഈ മാസം 17ന് ഓഹരി വിൽപ്പന തുടങ്ങും. ഡിസംബർ 4 വരെ വ്യക്തികൾക്കും നിക്ഷേപകർക്കും ഓഹരി സ്വന്തമാക്കാം. അന്തിമ ഓഹരി വില ഡിസംബർ 5-ന് മാത്രമേ പ്രഖ്യാപിക്കുകയുള്ളൂ. ഓഹരി വിൽപ്പന സംബന്ധിച്ച രൂപരേഖ ആരാംകോ പുറത്തിറക്കിയിട്ടുണ്ട്. ഒരാൾ കുറഞ്ഞത് 10 ഓഹരികൾ എടുക്കണം. പരമാവധി എത്ര വേണമെങ്കിലും സ്വന്തമാക്കാം. ഡിസംബർ 4 വരെയാണ് ഓഹരികൾ സ്വന്തമാക്കാനാവുക. ഡിസംബർ 5-ന് ആരാംകോ ഓഹരിയുടെ മൂല്യം പ്രഖ്യാപിക്കും. ആദ്യം ആഭ്യന്തര വിപണിയായ തദ്ദവൂലിലാണ് ആരാംകോ ലിസ്റ്റ് ചെയ്യുന്നത്. ആദ്യ 6 മാസത്തേക്ക് ആരാംകോയുടെ 0.5% ഓഹരി മാത്രമാണ് വിപണിയിൽ എത്തുക എന്നാണ് കമ്പനി നൽകുന്ന സൂചന. 6 മാസത്തിനു ശേഷമേ കൂടുതൽ ഓഹരി വിൽക്കൂ. ഡിസംബർ 5-ന് ഓഹരി മൂല്യം പ്രഖ്യാപിച്ച ശേഷം കൂടുതൽ ഓഹരി വാങ്ങാൻ നിക്ഷേപകർക്ക് സാധിക്കില്ല. അതായത് ഓഹരി എത്ര വേണമെങ്കിലും ഡിസംബർ 4 വരെയേ വാങ്ങാനാകൂ എന്ന് സാരം. അടുത്ത വർഷത്തോടെ വിദേശ വിപണിയിലും ഓഹരി വിൽക്കും. ആകെ വിൽക്കുന്ന 5% ഓഹരിയിൽ 2% മൂല്യം 30 മുതൽ 40 ബില്യൺ വരെ എത്തുമെന്നാണ് കമ്പനിയുടെ അവകാശവാദം. സൗദിയിലുള്ള വിദേശികളായ താമസക്കാർക്കും നിക്ഷേപകർക്കും ഓഹരി വാങ്ങാൻ അനുമതിയുണ്ടാകും. ലോകത്ത് ഏറ്റവും അധികം ലാഭം ലഭിക്കുന്ന എണ്ണ കമ്പനിയായ Saudi Arabian oil company Aramco ഓഹരി വിപണിയിലേക്ക് എത്തുന്നു എന്ന വാർത്തകൾ നേരത്തെ പ്രചരിച്ചിരുന്നു. ആഭ്യന്തര ഓഹരി വിപണിയിലാണ് ആരാംകോ ലിസ്റ്റ് ചെയ്യുന്നത്. സ്വദേശികൾക്കും വിദേശികൾക്കും ആരാംകോ ഓഹരി സ്വന്തമാക്കാനുള്ള അവസരമാണ് ഇതുവഴി ലഭിക്കുക. ഈ മാസം 9-നായിരുന്നു പ്രഥമ ഓഹരി വിൽപ്പന. ലോകത്തിലെ ഏറ്റവും ലാഭമുള്ള കമ്പനിയുടെ 2% ഓഹരിക്ക് $20 ബില്യൺ മൂല്യം. ആഭ്യന്തര വിപണിയിൽ ആരാംകോ ഓഹരി ലിസ്റ്റ് ചെയ്യാൻ അനുമതി നൽകിയതായി ക്യാപിറ്റൽ മാർക്കറ്റ് അതോറിറ്റി വ്യക്തമാക്കിയിട്ടുണ്ട്. ദേശീയ എണ്ണ കമ്പനിയായ ആരാംകോ പുതിയൊരു ചുവട് മുന്നോട്ട് വയ്ക്കുകയാണെന്ന് ആരാംകോ പ്രസിഡന്റും സിഇഒയുമായ അമീൻ എച്ച് നാസർ പുതിയ പ്രഖ്യാപനത്തെപ്പറ്റി പ്രതികരിച്ചിരുന്നു. ആഭ്യന്തര വിപണിയിൽ ലിസ്റ്റ് ചെയ്യുന്നതോടെ ആരാംകോയുടെ നേട്ടങ്ങൾ കൊയ്യാൻ പുതിയ ആളുകൾക്ക് അവസരം ലഭിക്കുമെന്നാണ് ആരാംകോ ചെയർമാനും പബ്ലിക് ഇൻവെസ്റ്റ്മെന്റ് ഫണ്ട് ഗവർണറുമായ യാസിൻ ഒത്മാൻ അൽ റുമയാൻ പറഞ്ഞത്. ലോകത്തിലെ ഏറ്റവും വലിയ എണ്ണ കമ്പനിയാണ് സൗദി അരാംകോ. പ്രഥമ ഓഹരി വിറ്റഴിക്കലിന് സൗദി ക്യാപിറ്റൽ മാർക്കറ്റ് അംഗീകാരം നൽകിയതായി ദഹ്റാനിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ സൗദി അരാംകോ CEO Ami H Nasar അറിയിച്ചിരുന്നു. ആരാംകോയുടെ 5% ഓഹരിയാണ് വിപണിയിൽ ലഭിക്കുക. ആഭ്യന്തര ഓഹരി വിപണിയായ തദ്ദവിൽ ഈ വർഷം അവസാനത്തോടെ 1%-വും അടുത്ത വർഷം അവസാനത്തോടെ 2%-വും ഓഹരി വിൽപ്പനയ്ക്ക് വയ്ക്കും. അടുത്ത 2 വർഷങ്ങളിലായി 3% ഓഹരി വിദേശ കമ്പനികൾക്ക് വാങ്ങാൻ അവസരം നൽകും. ഇതിലൂടെ $4000 കോടി സമാഹരിക്കുകയാണ് ലക്ഷ്യം. ഇതിനു മുന്നോടിയായി കമ്പനിയുടെ പ്രോസ്പെക്ടസ് ആരാംകോ വെബ്സൈറ്റിൽ പുറത്തിറക്കിയിരുന്നു. ഈ വർഷം ആദ്യ 9 മാസത്തെ കണക്കനുസരിച്ച് $6800 കോടി ലാഭമുണ്ടായ കമ്പനിയുടെ ഓഹരി സൗദി സ്റ്റോക്ക് എക്സ്ചേഞ്ച് വഴി ആദ്യമായാണ് പൊതുജനങ്ങൾക്ക് ലഭ്യമാക്കുന്നത്. സൗദി ആരാംകോയുടെ ഓഹരി വിൽപ്പന നടത്തുമെന്ന് 3 വർഷം മുൻപാണ് സൗദി കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാൻ പ്രഖ്യാപിച്ചത്. ലോകത്തിലെ ഏറ്റവും മൂല്യമുള്ളതും ലാഭമുണ്ടാക്കുന്നതുമായ കമ്പനിയുടെ ഓഹരി സ്വന്തമാക്കുന്നതിനു വേണ്ടി നിക്ഷേപകർ തയ്യാറെടുത്തു വരുന്നതിനിടയിലാണ് തീരുമാനം പ്രഖ്യാപിച്ചത്. ന്യൂസ് ഡെസ്ക്, Pravasi Malayali.